അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബി അല്ലാഹ്, അമ്മാ ബഅദ്. വഅൻ സൗബാന റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സല്ല അലാ ജനാസത്തിൻ ഫലഹു ഖീറാത്തുൻ വഇൻ ശഹിദ ദഫ്നഹാ ഫലഹു ഖീറാത്താനി അൽ ഖീറാത്തു മിസ്ലു ഉഹദിൻ. റവാഹു മുസ്ലിം. സഹാബി പ്രമുഖനായ സൗബാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു, മൻ സല്ല അലാ ജനാസത്തിൻ ഫലഹു ഖീറാത്തുൻ, ഒരാൾ ഒരു ജനാസയുടെ മേൽ നിസ്കരിച്ചാൽ അവന് ഒരു ഖീറാത്ത് പ്രതിഫലമുണ്ട്. വഇൻ ഷഹിദ ദഫ്നഹ ഫലഹു ഖീറാത്താനി, ആ ജനാസ മറമാടുന്ന ചടങ്ങിൽ പങ്കെടുത്താൽ അവന് രണ്ട് ഖീറാത്ത് പ്രതിഫലമുണ്ട്. അൽ ഖീറാത്തു മിസ്ലു ഉഹദിൻ, ഒരു ഖീറാത്ത് എന്നാൽ ഉഹദ് മല മലയോട് സമാനമാണ്, വലിയ പ്രതിഫലമാണ്, അളവറ്റ പ്രതിഫലമാണ് ജനാസയെ അനുഗമിക്കുന്നവർക്കും ജനാസ നിസ്കരിക്കുന്നവർക്കും ജനാസ മറമാടുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.